ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ നമ്മളുടെ എല്ലാം കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട mammookka ഈ 22-ാം തീയതി മഹേഷ് നാരായണൻ ചിത്രത്തിൽ കൊച്ചിയിൽ ജോയിൻ ചെയ്യാൻ പോകുന്നു. കുഞ്ചാക്കോ ബോബനും മമ്മൂക്കായും നയൻതാരയും നമ്മുടെ ലാലേട്ടനും ഒന്നിക്കുന്ന സീക്വൻസൊക്കെയാണ് ഇനി ഷൂട്ട് ചെയ്യാനുള്ളത്. വളരെ പ്രതീക്ഷയുള്ളൊരു സിനിമയാണ്, ബിഗ് ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന സിനിമയാണ്, മൾട്ടി സ്റ്റാർ ചിത്രമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം സൂരി നായകനായിട്ട് എത്തിയിട്ടുള്ള മാമൻ എന്ന് പറയുന്നൊരു സിനിമ കണ്ടിരുന്നു. ഒരു പക്ക ഫാമിലി എന്റർടൈനർ സിനിമയാണ്. കോമഡിയിലൂടെയാണ് വന്നത്. പിന്നീട് കുടുംബ പ്രേക്ഷകരുടെ നടനായി മാറി. വിടുതല എന്ന സിനിമയിലൂടെയാണ് സൂരി നായക നിരയിലേക്ക് വരുന്നതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ആ ഒരു സിനിമയ്ക്കകത്ത് സൂര്യയുടെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ അന്യായ പെർഫോമൻസ് ആയിരുന്നു. കോമഡി ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ ഒരു സീരിയസ് കഥാപാത്രം ചെയ്തപ്പോഴത്തേക്ക് അത് ഇന്ത്യ ഒട്ടാകെയുള്ള പ്രേക്ഷകർ ഏറ്റെടുത്ത് സൂര്യക്ക് ഒരുപാട് ആരാധകർ വന്നു. അതിനുശേഷമാണ് മാമൻ എന്ന് പറയുന്ന സിനിമ വന്നത്. അതിനകത്ത് സൂര്യയും സൂര്യയുടെ സഹോദരിയുടെ മകനുമായിട്ടുള്ള ചില സംഭവങ്ങളാണ് ആ സിനിമ കാണിക്കുന്നത്. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കഥ, ഒരുപാട് ഇമോഷണൽ രംഗങ്ങളിലൂടെയൊക്കെ പോകുന്നൊരു സിനിമ, നല്ല രസമുള്ളൊരു സിനിമയായിരുന്നു. ഒരു പക്ഷേ ചിലപ്പോൾ കേരളത്തിൽ പല ആൾക്കാരും ആ സിനിമ കണ്ടു കാണത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും പ്രിയപ്പെട്ട മമ്മൂക്കയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സൂര്യക്കും പറയാനുണ്ട് മമ്മൂക്കയെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ. എന്താണെന്ന് കേട്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് വരാം.
ஸ்க்ரீனில் பார்த்த mammootty சாரை இங்கே மறுமலர்ச்சி படத்தில் பார்த்துருக்கோம்.
ആ.
அப்படியே அவர் நிற்கிறது, அவர் உட்கார்றது, அவர் பேசுகிற ஸ்டைலு, அவர் நடக்கிறப்ப இந்த லெஃப்ட் இந்த வேட்டியை பிடிச்சிட்டு போகிற ஸ்டைலு அணு அணுவாக வச்சுருப்போம்.
ഉം.
அவர் ஃபேமிலி இல்லை அவர் ஒரு வேளை சப்போஸ் சார் யாரோ முன்னாடி லவ் பண்ணியிருந்தாங்கடா யாராவது, அவங்க கூட அவர் அப்படி வாட்ச் பண்ணியிருக்க மாட்டாங்க.
ഉം.
அணு அணுவா அணுவா படுத்தா கூட அப்படியே தெரியும் அவர் நடக்கிறது, எந்திரிக்கிறது, உட்கார்றது, பேசுறது. இந்த மூவியில் ஹீரோயினி பேசுகிறப்ப நம்ம காது நோட் பண்ணுவோம், லிப்பு நோட் பண்ணுவோம், அவங்க ஹேர் தான் இல்லையா படத்தில் காட்டா.
ആ ആ.
அந்த மாதிரி mammootty சார் அப்படி வாட்ச் பண்ணி வைக்கிறாங்க.
ആ.
அதுக்கப்புறம் mammootty சார் பேச எங்கேயோ ஒரே ஒரு ஃபங்க்ஷனில் எங்கேயோ சாரை பார்த்துக்க, அவ்வளோதான். மற்றபடி எனக்கு சார்.
സൂരി മാമൻ സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെത്തിയപ്പോഴാണ് നമ്മുടെ പ്രിയപ്പെട്ട mammookka ചെയ്തിട്ടുള്ള മറുമലർച്ചി എന്ന സിനിമയെ കുറിച്ചിട്ട് പറഞ്ഞത്. കാരണം ദൂരത്ത് നിന്ന് മമ്മൂക്കായെ കണ്ടിട്ടുള്ള അഭിനയ സാധ്യതയുള്ള ഒരുപാട് ആളുകൾക്ക് അവസരം നൽകിയിട്ടുള്ള ആളാണ്. ഒരുപാട് പുതിയ സംവിധായകർക്ക് അവസരം നൽകിയിട്ടുണ്ട്. mammookka തമിഴിൽ ഏതാണ്ട് 40-ന് മുകളിൽ ചിത്രങ്ങളിൽ നായക വേഷം ചെയ്തിട്ടുണ്ട്. തമിഴ്നാട്ടിൽ mammookka എന്ന് പറയുന്ന നടന് ഒരു പ്രത്യേക ഒരു ഇമേജ് ഉണ്ട്. മറുമലർച്ചി സിനിമ ഏതാണ്ട് ഒരു വർഷത്തിന് മേളിൽ തമിഴ്നാട്ടിൽ ഓടിയിട്ടുള്ളൊരു സിനിമയാണ്. ആ സിനിമ കണ്ടവർ ആയിരിക്കും ഒരുപക്ഷെ പലരും. ചില ആൾക്കാരൊന്നും ഒരുപക്ഷെ ഇപ്പോഴത്തെ ഒരു തലമുറ ആ സിനിമ കണ്ടുപോലും കാണത്തില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ആ സിനിമയൊക്കെ ഒന്ന് പോയി കാണണം. കാരണം അതിനകത്ത് mammookka ചെയ്തിട്ടുള്ള ആ ഒരു ക്യാരക്ടർ, രാസു പടയാച്ചി എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ വേറെ ലെവലാണ്. എനിക്കൊന്ന് നമ്മുടെ കലാഭവൻ മണി ആദ്യമായിട്ട് തമിഴിൽ എൻട്രി ചെയ്യുന്ന ആ ഒരു സിനിമയ്ക്കകത്താണ് മമ്മൂക്കാണ് കലാഭവൻ മണീനെ ആ ഒരു റോളിലേക്ക് പരിഗണിക്കുന്നത്, പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അതിനുശേഷം ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ സൂരി മമ്മൂക്കായെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള ഈ ഒരു വീഡിയോ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം mammookka എന്ന് പറയുന്ന നടൻ എല്ലാ മേഖലയും വാച്ച് ചെയ്യുന്ന ഒരാളാണ്. അതിപ്പോൾ സീരിയൽ മേഖലയായാലും സിനിമ ആയാലും മറ്റ് കോമഡി മേഖലയായാലും എന്താണെങ്കിലും പുള്ളി എല്ലാം ഒബ്സർവ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം അത്തരത്തിൽ ഒബ്സർവ് ചെയ്യുമ്പോൾ സൂര്യ എന്ന് പറയുന്ന നടനും mammookkaയുടെ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിലൊരു സിനിമ ഉണ്ടാകും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനിയിപ്പോൾ നമ്മൾ mammookkaയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇനി നമ്മൾ തിയേറ്ററിൽ കാണാൻ പോകുന്ന സിനിമ കളങ്കാവൽ എന്ന സിനിമയാണ്. സിനിമയുടെ ലേറ്റസ്റ്റ് അപ്ഡേഷനൊക്കെ അടുത്ത മാസം ആദ്യ വാരത്തിൽ കളങ്കാവൽ എന്ന സിനിമയുടെ ഞെട്ടിക്കുന്ന ഒരു അപ്ഡേഷൻ നമുക്ക് മുന്നിലേക്ക് എത്തും. mammookka നെഗറ്റീവ് ഷെയ്ഡിലാണ് എത്തുന്നത്. നായകനായിട്ട് എത്തുന്നത് നമ്മുടെ വിനായകനാണ്. എന്താണെങ്കിലും പൊളിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ആ സിനിമ നമ്മളെ ഞെട്ടിച്ചിരിക്കും. 2-3 പുതിയ സംവിധായകർക്ക് mammookka അവസരം നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ സിനിമയും ഈ വർഷം തന്നെ ഷൂട്ട് ചെയ്യും. പിന്നെ നമ്മൾ കാത്തിരിക്കുന്ന അമൽ നീരദ് ചിത്രം, അതിൻ്റെ ഒരു ലേറ്റസ്റ്റോടെ അപ്ഡേഷൻ വരുന്നുണ്ട്. അതിൻ്റെ തിരക്കഥയൊക്കെ പൂർത്തിയായി. mammookka ഹെൽത്തെല്ലാം നല്ല ഉഷാറാക്കി ഈ വരുന്ന 22-ാം തീയതി കൊച്ചിയിൽ മഹേഷ് നാരായണൻ ചിത്രത്തിൽ ജോയിൻ ചെയ്യാനായിട്ട് എത്തുന്നുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം. mammookkaയുടെ പുതിയ പുതിയ സിനിമകളും അപ്ഡേഷനൊക്കെ കാണാൻ കാത്തിരിക്കുന്ന ആരാധകർക്ക് സന്തോഷകരമായിട്ടുള്ള വാർത്തകളായിരിക്കും ഇനി വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും.